ഇച്ചിരി നേരം കൊച്ചിനെ കാണിക്കാം.
Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലായിടത്തും നല്ല മഴയും ഇടിയൊക്കെ ആയിരിക്കും അല്ലേ? ഇവിടെ നല്ല മഴയാട്ടോ, ഭയങ്കര മഴയും കാറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാം കേട്ടോ. അതായത് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ എനിക്കൊരു 2-3 ദിവസത്തേക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ 2-3 ദിവസം ഒന്ന് നിൽക്കാൻ വേണ്ടി വന്നേക്കട്ടെ. അപ്പോൾ ഉച്ച മുതൽക്കുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഓൾറെഡി മെഴുക്ക് പറ്റാൻ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ ഞാൻ വന്നു കഴിയുമ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചീര അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്കതൊക്കെ പൊട്ടിച്ച് തോരൻ വെച്ച് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീടിൻ്റെ ഫ്രണ്ടിൽ അവർ വേലിക്ക് ഇങ്ങനെ ഒരു ചീര നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് അവരുപയോഗിക്കുന്നില്ല, ജസ്റ്റ് വേലി പോലെ. അതിൻ്റെ പേരെന്താണ്, വേലി ചീര എന്ന് അവർ പറയും. പിന്നെ ഞങ്ങൾ പറയണത് മൈസൂർ ചീര എന്നാട്ടോ. എത്ര പേർക്ക് ഇതറിയാം അല്ലെങ്കിൽ എത്ര പേര് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും പണ്ടുള്ളവർക്ക് നല്ല പോലെ അറിയാൻ പറ്റുന്നൊരു ചീരയാട്ടോ ഇത്, മൈസൂർ ചീര. അത് നമ്മുടെ സാധാ ചീരകളിൽ നിന്നും ഒരു വെറൈറ്റി ടേസ്റ്റാണ്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ചുമന്ന ചീര, പച്ച ചീരയൊക്കെ ഉണ്ടല്ലോ, അതിനെ അപേക്ഷിച്ച് ഇതിന് വേറൊരു ടൈപ്പ് ടേസ്റ്റാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള. കാരണം പണ്ട് ഉമ്മച്ചി ഇതേപോലെ ഞങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇതേപോലെ തോരനൊക്കെ അന്നൊക്കെ നമുക്ക് വീട്ടിൽ ഈ വേലിക്ക് പകരമൊക്കെ, അതായത് മതിലിന് പകരം ഇതേപോലെ കുറേ വേലി ഇങ്ങനത്തെ സാധനങ്ങൾ വെച്ചിട്ടായിരിക്കും കെട്ടി കെട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിറച്ച് നല്ല തളിര് ഇലകളുണ്ടാവും. ആ ഇലയാട്ടോ ഇത് നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഓൾറെഡി ഞാൻ വരുന്നതിന് മുമ്പ് ഉമ്മച്ചി ഇത്തയും കൂടെ എല്ലാം പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ അയൽവാസി അവർ നല്ല ഫ്രണ്ട്ലി ടൈപ്പാണ്. അപ്പോൾ അവർ എത്ര വേണമെങ്കിലും പൊട്ടിച്ചെടുത്തോളാൻ പറഞ്ഞു. കാരണം അവർ ഉപയോഗിക്കാത്തതാണ്, വേലിയുടെ ഒരു ഇതായിട്ട് വെച്ചേക്കുന്നത്. അപ്പം നമുക്കിത് തോരനും ആക്കാം, കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുള്ള സംഭവമാണല്ലോ. അപ്പം നമ്മൾ തളിര് ഇലകൾ നോക്കിയിട്ട് വേണം പൊട്ടിച്ചെടുക്കാൻ, അതായത് കൂമ്പ് അടത്തിയെടുക്കണം. അങ്ങനെ ഞാൻ അവിടെ നിന്നുകൊണ്ട് അതെല്ലാം ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇത്രത്തോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എത്രത്തോളം കിട്ടിയാലും ഒരുപാടൊന്നും ഉണ്ടാവില്ല. ആവിയൊക്കെ കയറി വരുമ്പോൾ പതുക്കെ ഇത് എന്താ പറയുക, കുറച്ചേ ഉണ്ടാവുള്ളൂ, നമുക്ക് ഒരു നേരം ഉപയോഗിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടി കുറച്ചും കൂടെ കിട്ടിയായിരുന്നു. കാരണം ഇവർ ഞാൻ വന്നേക്കും മുമ്പ് ഓൾറെഡി ഇത് പൊട്ടിച്ചേക്കുന്ന കാരണം ഇപ്പം അത് നല്ലതായിട്ട് പുതിയ ഇലകളൊക്കെ കിളിച്ച് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി പറയുകയും ചെയ്തു, അവർ പൊട്ടിച്ച സമയത്ത് ഇത്രയും പോലും ഉണ്ടായിരുന്നില്ല, കാരണം മറ്റവർ ഉപയോഗിക്കാതെ വെച്ചേക്കുമായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ അവർ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അത് ഇനിയും കുറേ ഒരുപാടിങ്ങനെ തളിർത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. സാധനം എന്താ പറയുക, മഴയൊക്കെ പെയ്തിട്ട് ഇപ്പം ചെറിയ ചെറിയ പുഴുക്കളോ അല്ലെങ്കിൽ എന്താ ഇതേപോലെ ചെറിയ കമ്പ് കൊള്ളിയൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ നല്ലപോലെ ഒന്ന് 2-3 പ്രാവശ്യം നമ്മുടെ വെള്ളത്തിലൊന്ന് ഒലച്ച് കഴുകിയെടുത്താൽ ആ സാധനങ്ങളൊക്കെ പൊയ്ക്കോളും. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഞാൻ തന്നെ എല്ലാം റെഡിയാക്കാമെന്ന് കരുതി. കാരണം ഇത് എൻ്റെ ജോലിയാണ്, അതായത് മെഴുക്ക് വരട്ടൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ എല്ലാം നല്ലപോലെ കഴുകിയിട്ട് ഞാനത് കൊണ്ടുവന്നിട്ട് ഒരു ബേസനിലേക്ക് ജസ്റ്റ് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. ഞാൻ അരിയുമ്പോഴത്തേക്കിനും ഒരുപാട് കട്ടി കൂട്ടി അല്ല അരിയുന്നു, ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ പറയുക, അധികം കട്ടി കൂടുതലും അല്ല, എന്നാൽ കുറച്ചും അല്ലാത്ത രീതിക്ക് ഒരു മീഡിയം ടൈപ്പിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂട്ടിന് ഇത്താത്തയുടെ മോനുണ്ടായിരുന്നു. ഇതാണ് പുള്ളി. പുള്ളിയാണെങ്കിൽ ഞാൻ കാണാതെ അതിനകത്ത് ഒരെണ്ണം എടുത്തിട്ട് കഴിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് കഴിക്കണ്ട, നീ ഇത് കഴിച്ചോ എന്നും പറഞ്ഞിട്ട് അവൻ കളിക്കുന്നൊരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ മോളും ഇത്താടെ രണ്ടാമത്തെ മോനും ഉണ്ട്. അത് ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് കാണിക്കാം. അവിടെ നല്ല കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്താത്ത ആണെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ രണ്ടും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ ഇപ്പുറത്തെ അടി കൂടുമ്പം ഇവിടെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും എടുത്ത് വായിൽ ഇടും. ആ ഒരു പ്രായമല്ലേ, അപ്പോൾ എന്തെങ്കിലും തൊണ്ടയിൽ കുടുങ്ങിയ പ്രശ്നം. അപ്പോൾ എനിക്കതും ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ കുറച്ച് നേരം ആ ഒരു ചീരയൊക്കെ ഒന്ന് അരിഞ്ഞ് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചു. ചീരയൊക്കെ അരിഞ്ഞു വന്നപ്പം ഉമ്മച്ചി അവിടെ എന്താ ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല വെള്ള ചെമ്മീനാണ് കിട്ടിയത്. അപ്പോൾ ഉമ്മച്ചി അത് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ ചീര അരിയുന്ന ടൈമിൽ ഉമ്മച്ചി എല്ലാ ചെമ്മീനും എല്ലാം കൂടെ നന്നാക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് കുറേ എല്ലാം നാടൻ കറി ഐറ്റംസൊക്കെ മതിയെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം നമ്മുടെ വലിയ പെരുന്നാൾ കഴിഞ്ഞുകൊണ്ട് തന്നെ ബീഫൊക്കെ തിന്ന് എല്ലാവരും മത്തടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും നാടൻ ഐറ്റംസ് കഴിക്കാൻ കൊതിയാണ്. അപ്പോൾ ചെമ്മീൻ കിട്ടിയപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ 2-3 മുരിങ്ങയ്ക്കയും കൂടി ഇട്ട്. 2-3 മുരിങ്ങയ്ക്കയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിലയാണ്. 3 മുരിങ്ങയ്ക്കൊക്കെ 60 രൂപ കൊടുത്തിട്ടാട്ടോ മേടിച്ചത്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ കിലോയ്ക്ക് 300 രൂപ മുരിങ്ങയ്ക്ക. കണ്ടപ്പോൾ ഒരു ഞെട്ടലായിരുന്നു. പിന്നെ ഒരു 3 എണ്ണം 60 രൂപയുടേത് മേടിച്ചു. പിന്നെ കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നു. ചക്ക കിട്ടിയപ്പോൾ ഉമ്മ കുരു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചക്കക്കുരുവും കൂടി ഇട്ടിട്ട് നമ്മുടെ ചക്കക്കുരുവും ചെമ്മീനും മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒഴിച്ചേറി വെക്കുമല്ലോ, നല്ല കിഡിലൻ ടേസ്റ്റാണ്. മഞ്ഞ കളറിലുള്ള കറിയല്ല, നമ്മൾ മീൻകറി വെക്കുന്ന ആ ഒരു ഓറഞ്ച് ടൈപ്പ് കറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊന്ന് ഒഴിച്ച് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. അപ്പോഴത്തേക്കിനും ചീര ഞാനൊന്ന് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് സവോളയൊക്കെ ഒന്ന് വാട്ടി ചീര ഇട്ട് അതൊന്ന് ഇളക്കി കൂട്ടി അതും ഒന്ന് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ ഓൾറെഡി നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. തിളച്ച് കഴിഞ്ഞിട്ടല്ല ഇട്ടത്. ഞങ്ങൾ ചെമ്മീനും മുരിങ്ങയ്ക്കയും പിന്നെ തക്കാളിയും ആ ഒരു ചക്കക്കുരുവും എല്ലാം ഒരുമിച്ച് അരപ്പും കൂടെ ചേർത്ത് അങ്ങ് വെക്കുമായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഒന്ന് തിളച്ച് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്മീൻ വറുക്കാൻ കരുതി. ഇവിടുത്തെ ചെമ്മീൻ മസാല ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇവിടെ ഒരുപാട് മസാല ഒന്നും ചേർക്കില്ല കേട്ടോ. ആ ഒരു മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് പോകും ഒരുപാട് മസാല ആയാൽ. ഇങ്ങനത്തെ ഒരു മസാലയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല കുരുമുളകൊക്കെ ഇട്ട് അതൊന്ന് എന്താണ് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ചീരയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു കറിയും നല്ലപോലെ ഒന്ന് കുറുകിയൊക്കെ, അധികം കുറുക്കാൻ നിന്നില്ല. അധികം കുറുകി കഴിഞ്ഞാൽ ഇനിയും കുറച്ച് നേരം കഴിയുമ്പോൾ അത് നല്ലോണം കുറുകി പോകും. മീൻസ് നമ്മൾ ആ ചക്കക്കുരു ചേർത്ത കാരണം നല്ലോണം കുറുകി പോകും. അപ്പോൾ അധികം വെള്ളം കുറച്ച് നിർത്തി തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ താളിക്കാന്ന് കരുതി ചെറിയ ഉള്ളിയും ഉലുവയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചിട്ട് അങ്ങനെ കുറച്ച് ലാസ്റ്റ് കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു എന്താ ഒരു എരിവ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചെമ്മീൻ എണ്ണ ഒഴിച്ചിട്ട് എല്ലാം ഒന്ന് വറുത്തിട്ട് ചെമ്മീനകത്ത് കുറച്ച് കൂടുതൽ കുരുമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത്. അപ്പോൾ ആ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റ് ചെമ്മീനുമായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ആ ഒരു എണ്ണ ഓയിലൊക്കെ ഒഴിച്ച് നമ്മുടെ ചെമ്മീനൊക്കെ ഇട്ട് കുറച്ച് കറിവേപ്പിലും കൂടെ മേളിൽ കൂടെ ഇങ്ങനെ തൂവി അതൊന്ന് വറുക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ ഉച്ചക്കത്തെ ആ ഒരു കറിയൊക്കെ റെഡിയായി. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്മീനും ചക്കക്കുരു പിന്നെ മുരിങ്ങയ്ക്ക ഇട്ട ആ ഒരു ഒഴിച്ച് കറി ഉണ്ടായിരുന്നു. പിന്നെ മൈസൂർ ചീര അല്ലെങ്കിൽ വേലിച്ചീര എന്നൊക്കെ പറയുന്ന ആ ഒരു ചീര മെഴുക്ക് പുരട്ടി തോരൻ വെക്കുന്നവരും ഉണ്ടാവും കേട്ടോ, തേങ്ങ ഇട്ടിട്ട്. പക്ഷേ ഞങ്ങളിവിടെ തേങ്ങ ഉമ്മിച്ചി ഇടാറില്ല, മെഴുക്കുവരട്ടിയായിട്ടാണ് എടുക്കുന്നത്. അതിന് വേറൊരു ടേസ്റ്റാണ്. തേങ്ങ ഇട്ട ആ ഒരു തേങ്ങയുടെ ടേസ്റ്റ് മുന്തി നിൽക്കും. ഇതാകുമ്പോൾ ആ ചീരയുടെ ആ കറക്റ്റ് ടേസ്റ്റ് ഇട്ടേ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ടേസ്റ്റാട്ടോ ഇഷ്ടം. അതുകൊണ്ട് തേങ്ങ ഇടാത്തതാണ്, ഒരു മെഴുക്കുവരട്ടിയായിട്ടാണ് എടുത്തത്. പിന്നെ നമ്മുടെ എന്താ ചെമ്മീൻ ഫ്രൈ ഉണ്ടായിരുന്നു. അത് പിന്നെ എണ്ണും, ഒരാൾക്ക് ഇത്ര എണ്ണം വെച്ചെന്ന് ഉമ്മച്ചി പറയും. അപ്പോൾ ആ ഒരു ഇത്ര എണ്ണം എടുക്കണം, അപ്പോൾ 3 എണ്ണം കിട്ടും. ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന കാരണം എനിക്ക് ഇച്ചിരി പ്രിവിലേജ് കൂടുതലാണ്. അപ്പോൾ ഒരു 4 എണ്ണം 3 എണ്ണം 5 എണ്ണം ഒക്കെ വെച്ചിട്ട് എനിക്കെടുക്കാം. അതായത് ഒരാൾക്ക് ഇത്ര എണ്ണം വെച്ചിട്ടെന്ന് ഉമ്മ പറയും. അത് പണ്ടും അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു 3 ചെമ്മീനൊക്കെ എടുത്ത് ആ കറിയൊക്കെ ഒന്ന് കുഴച്ചിട്ട് ആ ഒരു ചീര ഇട്ടിട്ട് നല്ലോണം കുഴച്ചങ്ങോട്ട് വെച്ച് ഈ ഒരു നാടൻ ഫുഡിൻ്റെ ടേസ്റ്റൊന്നും നോൺ വെജ്, അതായത് നോൺ വെജ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മുടെ മീറ്റ് ഐറ്റംസിൻ്റെ അടുത്ത് വരില്ല. എനിക്ക് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നോൺ വെജ്, അതായത് നമ്മുടെ മീറ്റ് ഐറ്റംസ് ഞങ്ങൾ പോവുള്ളൂ. എനിക്കല്ലെങ്കിൽ ഇച്ചിരി മീൻകറിയും ചോറും തോരനും മെഴുക്കുവരട്ടിയൊക്കെ കിട്ടിയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചോറ് കഴിച്ചു. അങ്ങനെയുള്ളവരൊക്കെ കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും അങ്ങനെ മീറ്റൊക്കെ ഒരുപാട് ഇഷ്ടമല്ലാത്തൊരു നാടൻ ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അങ്ങനെ വൈകുന്നേരം അത് ഫുഡൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ നല്ലൊരു മഴയൊക്കെ തോർന്നു കഴിഞ്ഞപ്പം ആ സമയത്ത് വെളിയിലേക്ക് ചാടി ഞാനും ഇത്തായും കൂടെ. അതായത് മക്കൾക്ക് ടിഫിൻ കൊടുത്തു വിടാനും, അതായത് ബ്രേക്ക് ടൈമിൽ കഴിക്കാൻ വേണ്ടി കുറച്ച് വറവുരി സാധനങ്ങൾ അതും ഇതൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞാനും ഇത്തയും കൂടെ വെളിയിലേക്ക് ഇറങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവളും ഞാനും കൂടെയാണ് എല്ലായിടത്തും പോകലും കാര്യങ്ങളൊക്കെ. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താ പറയുക, ആസ് യൂഷ്വൽ എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ വീട്ടിൽ കയറാനൊരു മടി. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് സർബത്ത് കുടിക്കാം, സർബത്ത് കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ എപ്പോൾ വെളിയിൽ പോയിട്ട് വന്നാലും ഇവിടെ കയറി ഒരു സർബത്ത് കുടിക്കും. നല്ല അടിപൊളി സർബത്ത്, അതിൻ്റെ മിക്സിങ് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനും ഇത്തയും കൂടെ രണ്ട് സർബത്ത് പറഞ്ഞ് ആ ഒരു സർബത്തൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് നടന്നു. പറയുമ്പോൾ തോന്നും സർബത്ത് കുടിക്കുമ്പോൾ വലിയ ദൂരെ ആ കടയിൽ നിന്നൊക്കെ, പക്ഷെ അല്ല, നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ഒരു 500 മീറ്റർ മാറിയാലാണ് കട. പക്ഷെ അവിടെ പോയാലും ഒരു സർബത്ത് കുടിച്ചിട്ടാണ് തിരിച്ച് വരുന്നത് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ വീട്ടിൽ വന്നു. ആ ഒരു വീട്ടിൽ വന്ന് കയറി ആ കയറലും നല്ല അടിപൊളി മഴയായിരുന്നു. ആ മഴ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ പെയ്തിരുന്നെങ്കിൽ മൊത്തം നനഞ്ഞ് വാരിയാനെ. ഞങ്ങൾ വീട്ടിൽ വന്ന് കയറലും നല്ല ഇടിച്ച് കുത്തിയൊരു മഴയായിരുന്നു. നല്ല അടിപൊളി കാറ്റും ഇടിയും അതേപോലെ നല്ല മഴ. ആ ഒരു മഴയത്ത് ഞാൻ അപ്പോൾ ചുമ്മാ വെളിയിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തു കേട്ടോ. റംബുട്ടാൻ ആ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, അപ്പുറത്തെ വീട്ടിലെ ആട്ടോ. അങ്ങനെ ആ ഒരു മഴയത്ത് കുറച്ച് നേരം, അതായത് മഴയൊന്ന് തോർന്നു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടൊന്ന് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് സിറ്റ് ഔട്ടിൽ ഇരുന്നു. കാരണം സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നതെന്ന് വെച്ചാൽ മഴ പെയ്യുമ്പം സിറ്റ് ഔട്ടിൽ വന്നിരിക്കാൻ ഒരു നല്ല രസമാണ്. ഞാൻ ഇറങ്ങിയ പാടെ വാതിൽ തുറന്നപ്പോൾ രണ്ടാൾക്കാരും കൂടെ വെളിയിലേക്ക് ചാടി. പിന്നെ അവർക്ക് നമ്മുടെ മേടിച്ചുകൊണ്ട് വന്നതിൽ ഈ പൊരി ഉണ്ടല്ലോ, നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ കിട്ടില്ലേ പൊരി, ആ ഒരു പൊരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം. അതുപോലെ തന്നെ എൻ്റെ മോൾക്കും ഇഷ്ടമുള്ള സംഭവം. അങ്ങനെ രണ്ടുപേർക്കും കൊടുത്തിട്ട് രണ്ടുപേരുമായിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ രാത്രി ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതി. അതായത് ഉച്ചയ്ക്ക് കുറച്ച് ചോറ്, ആ ഒരു ഉച്ചക്കത്തേക്കുള്ള മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ രാത്രി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു ചിക്കൻ വെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന് കരുതി. ചില്ലി ചിക്കൻ എന്ന് പറയുമ്പോൾ വിചാരിക്കും വലിയ രീതിക്ക് ചെയ്യാമെന്ന്. അല്ല, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ഒരു തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ഒരു ഉടായിപ്പ് ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞു. മൈദയും പിന്നെ കുറച്ച് എന്താ കുരുമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് അത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ എണ്ണയിലേക്ക് ഇട്ട് അത് ജസ്റ്റ് ഒന്ന് വറുത്തിങ്ങനെ എടുത്തു. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരെണ്ണം തന്നെ ഇത്രയും വന്നു. പിന്നെ അധികം പേരില്ല കഴിക്കാൻ. പിന്നെ സവോള ഇതേപോലെ ഇങ്ങനെ ഇതാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി ആക്കാൻ നേരം ചപ്പാത്തിയും പൊറോട്ടയുണ്ട്. അതായത് പൊറോട്ട കഴിക്കാത്തവർക്ക് ചപ്പാത്തിയും പിന്നെ എന്താണ് ചപ്പാത്തി വേണ്ടാത്തവർക്ക് പൊറോട്ട, അങ്ങനത്തെ രീതിയിൽ രണ്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു.
ചപ്പാത്തി കുറച്ച് ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടാക്കിയുള്ളൂ. ഇത്താടെ ചപ്പാത്തി കേട്ടോ, വലിയ ചപ്പാത്തിയാണ്. പിന്നെ നല്ല ഷേപ്പൊന്നും കാണില്ല, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. അതായത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് പുള്ളിക്കാരിയുടെ ചപ്പാത്തി, നല്ലൊരു ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ നമ്മുടെ ഒരു ചട്ടി വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് ഗാർലിക്കൊക്കെ ഇട്ട് പിന്നെ സവോള അതേപോലെ തന്നെ ക്യാപ്സിക്കം എല്ലാം കൂടെ ആഡ് ചെയ്ത് കുറച്ച് പെപ്പറും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്തെടുത്തുള്ളൂ. ഒരുപാട് വെന്ത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ ചില്ലി ചിക്കൻ വെക്കുന്ന ഒരു ഇത്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ പിന്നെ ഒരു ഉഡായിപ്പ്, അതായത് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ, സോയാ സോസ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കിയത്. പക്ഷേ ഉഡായിപ്പാണ് സംഭവമെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് മാത്രം ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ നമുക്ക് പറയാം, പക്ഷേ ഇതുണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് സോസും കുറച്ച് അല്ലാതെ കുറച്ച് സവോളയും മൈദയും കൂടെ ഒന്ന് മൈദ അല്ല, മൈദയും കൂടി ഇട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്ത് അതൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റപ്പ് ചെയ്ത് ആ ഒരു കറി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അല്ല കുറച്ച് ഗ്രേവി ടൈപ്പായിട്ട് എടുത്ത്, കുറച്ച് ലൂസാക്കിയിട്ടില്ല, കുറച്ച് ഗ്രേവി ടൈപ്പായിട്ട് എടുത്തു. പിന്നെ ചപ്പാത്തി അപ്പോഴത്തേക്കിനും ഇത്താത്ത അവിടെ നിന്ന് പരത്തുകയും കൂടെ ചുടുകയും എല്ലാം കൂടെ രണ്ടും കൂടെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ചുടണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങനെ പൊന്തി വന്നില്ല കേട്ടോ, അല്ലെങ്കിൽ നല്ലോണം മറ്റേ ഫുൽക്ക പോലെ ഇങ്ങനെ പൊന്തി വരും. പിന്നെ ഇത് പുള്ളിക്കാരൻ നമ്മുടെ ഈ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലാണ് പരത്തിയെടുക്കുന്നത്, അതുകൊണ്ടാട്ടോ ഇത് റൗണ്ട് ഷേപ്പിൽ കിട്ടാത്ത, ഇങ്ങനെ മടക്കി മടക്കി ലെയറായിട്ട് കിട്ടും നമുക്ക് ഈ ഒരു ചപ്പാത്തി. അപ്പോൾ ആ രീതിക്ക് ചപ്പാത്തി നല്ല പരത്തുകയും ചുടുകയൊക്കെ പുള്ളിക്കാരിയായിരുന്നു. അങ്ങനെ രാത്രിയായപ്പോഴത്തേക്കിനും 2 പൊറോട്ടയും പിന്നെ ആ ഒരു ചില്ലി ചിക്കനൊക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. കൂടെ പാത്തു ഇരിപ്പുണ്ടായിരുന്നു. പാത്തുവിന് പൊറോട്ട കൊടുത്തില്ല, പാത്തുവിന് ഞാൻ ചപ്പാത്തിയാണ് കൊടുത്തത്. പാത്തു പൊറോട്ടയും കഴിക്കും, പക്ഷേ രാത്രി ആയതുകൊണ്ട് പാത്തുവിന് പൊറോട്ട കൊടുത്തില്ല, ആ ഒരു ചപ്പാത്തിയാണ് പാത്തുവിന് കൊടുത്തത്. അപ്പോൾ ആദ്യം പാത്തുവിന് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാനിരുന്നത്. അതായത് മക്കൾക്കൊക്കെ ആദ്യം കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ ഒരു ഫുഡ് ഒക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഉള്ള ഒരു ഉച്ച മുതൽക്കുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.